chooralmala-mundakai പുനർനിർമ്മാണത്തിന് പണം അനുവദിച്ച കേന്ദ്ര സർക്കാരിന്റെ നടപടി കേരളത്തിന് അർഹതപ്പെട്ട തുക നൽകാതിരിക്കാനുള്ള നീക്കമാണെന്ന് മന്ത്രി K Rajan. കൂടുതൽ പണം ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രിയെ സമീപിക്കും. പാർലമെന്റിൽ ഇക്കാര്യങ്ങൾ ഉന്നയിക്കാൻ എംപിമാരോട് ആവശ്യപ്പെടുമെന്നും മന്ത്രി പറഞ്ഞു.
ഔദാര്യം യഥാർത്ഥത്തിൽ കേരളത്തിനോടുള്ള വളരെ പച്ചയായിട്ടുള്ള അവഹേളനമാണ്. കേരളത്തിന് തരാൻ ആവശ്യമായിട്ടുള്ള പണം തരില്ല എന്നാണ് അതിൻ്റെ കാര്യം. കേരളത്തെ തുടർച്ചയായി ദ്രോഹിക്കുന്ന ഈ നടപടി 2221 കോടി രൂപയുടെ അപേക്ഷ കൊടുത്തതിൽ 260 കോടി രൂപ മാത്രമായി വെട്ടിച്ചുരുക്കിയത് അപമാനകരമായിട്ടുള്ള കാര്യമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് തന്നെ ഈ കാര്യം കേരളത്തിലെ ഗവൺമെൻറ് വീണ്ടും ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തി ഇത് തിരുത്തണം എന്നാവശ്യപ്പെടും.
ജെയ്സൺ ചമോളപ്പിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജെയ്സൺ, നമ്മൾ ആവശ്യപ്പെട്ടതിന്റെ 11% മാത്രമാണ് തന്നത്, ബാക്കി പണം തന്നത് തിരിച്ചടയ്ക്കേണ്ട പൈസയായിട്ടാണ്. ഇപ്പോൾ എന്താണ് minister രാജൻ പറയുന്നത്? ഇത് നമ്മൾ ആവശ്യപ്പെട്ട പൈസ തരാതിരുന്നു, മാത്രമല്ല അത് മറികടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത് എന്നാണ്.
അരുൺകുമാർ, കഴിഞ്ഞ ദിവസമാണ് വയനാടിനെന്ന പേരിൽ 250.56 കോടി രൂപ കേന്ദ്രം അംഗീകരിച്ചു എന്ന അറിയിപ്പ് ലഭിച്ചത്. ഇത് കേരളത്തോടുള്ള പണം തരാതിരിക്കാനുള്ള നടപടി മാത്രമല്ല, തികഞ്ഞ അവഹേളനമാണ് എന്നുകൂടിയാണ് മന്ത്രി പറഞ്ഞു വെക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന സമീപനത്തിന്റെ ഒരംശം പോലും കേരളത്തോട് കാണിക്കുന്നില്ല എന്നത് ഈ കേരളത്തിലെ ഭരണകൂടം കേന്ദ്ര ഭരണകൂടമായി യോജിക്കുന്നില്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ എന്ത് പിഴച്ചു എന്നാണ് മന്ത്രി ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ 1202 കോടി രൂപ നഷ്ടം കാണിച്ചുകൊണ്ട് മെമ്മോറാണ്ടം നൽകിയിരുന്നു. അതിനു പുറമെ പുനർനിർമ്മാണത്തിനായി 2000 കോടി രൂപയുടെ അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ ഇതൊന്നും തരാതെ വെറും 260 കോടി രൂപയിൽ താഴെ മാത്രം നൽകുന്നത് ഇത് സംബന്ധിച്ച് ശക്തമായ പ്രതിഷേധമുണ്ട്. ഇതിനെ തുടർ നടപടി എന്ന നിലയിൽ പ്രധാനമന്ത്രിക്ക് രേഖാമൂലം അപേക്ഷ നൽകും. അതോടൊപ്പം തന്നെ പാർലമെന്റിൽ ഈ വിഷയം ഗൗരവമായി ഉന്നയിക്കണമെന്നാവശ്യപ്പെട്ട് എംപിമാരോട് ഈ നിർദ്ദേശം നൽകുമെന്നും മന്ത്രി അറിയിക്കുന്നു. ഏതായാലും കഴിഞ്ഞ കാലങ്ങളിൽ തുടരുന്ന കേന്ദ്ര അവഗണന ഇപ്പോഴും തുടരുന്നു. അവഗണന മാത്രമല്ല, അപമാനം കൂടിയായി മാറുന്നു എന്ന വാക്കുകളാണ് മന്ത്രി ഇന്ന് പ്രതികരിച്ചിരിക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ, thank you. ജേസനാണ് വിവരങ്ങൾ നൽകിയത്.